മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് ഷിയാസ് കരീം. മോഡലായ ഷിയാസ് ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയതോടെയാണ് കൂടുതൽ ജനശ്രദ്ധ നേടിയത്. പിന്നീട് ജനപ്രിയ ടെലിവിഷൻ ഷോയായ സ്റ്റാർ മാജിക്കിലൂടെയും ഷിയാസ് നിരവധി പേരുടെ ഇഷ്ടം നേടി. സ്റ്റാർ മാജിക് താരമായിരുന്ന അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിനെക്കുറിച്ച് ഷിയാസ് പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. രേണു സുധിയുടെ ഗ്ലാമർ ഫോട്ടോഷൂട്ടുകളും ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള റീലുമൊക്കെ വലിയ തോതിൽ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതേക്കുറിച്ചാണ് ഷിയാസിന്റെ പ്രതികരണം. രേണു ചേച്ചി ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാണ്. ഓരോരുത്തരും ഓരോ രീതിയിൽ അല്ലേ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതും ഫോട്ടോഷൂട്ട് ചെയ്യുന്നതുമൊന്നും തെറ്റല്ല. ഞാനും ഇതേ ജോലി തന്നെയാണ് ചെയ്യുന്നത്. എൻ്റെ പ്രൊഫഷനെ എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. രേണു ചേച്ചി എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയാണ്. അദ്ദേഹം മരണപ്പെട്ടു. എനിക്ക് രേണു ചേച്ചിയെ പേഴ്സണലി അറിയില്ല. സുധിച്ചേട്ടൻ മരിച്ച അന്നല്ലാതെ അവരെ ഞാൻ കണ്ടിട്ടില്ല. സ്റ്റാർ മാജിക്കിൻ്റെ ഫ്ലോറിൽ രേണു ചേച്ചി വന്നപ്പോഴും ഞാനും ഉണ്ടായിരുന്നില്ല. അത്തരം ഷോട്ടുകൾ ചെയ്യുന്നത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി ഷിയാസ് കരീമിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു. സുധിയുടെ മരണശേഷം നാടകവും ഫോട്ടോഷൂട്ടുകളും റീലുമൊക്കെയായി മുന്നോട്ടു പോകുന്ന രേണുവിന് പലപ്പോഴും വൻ വിമർശനങ്ങളും സൈബർ ആക്രമണങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. രേണുവിൻ്റെ ജീവിതം എങ്ങനെയാകണമെന്നും എന്തു ജോലി ചെയ്യണമെന്നും അവർ തന്നെയാണ് തീരുമാനിക്കേണ്ടതെന്നും മറ്റുള്ളവർ അതിൽ ഇടപെടേണ്ടതില്ല എന്നുമാണ് സുധിയുടെ കുടുംബത്തോട് ഏറെ ഇഷ്ടമുള്ള ലക്ഷ്മി നക്ഷത്ര ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചിട്ടുള്ളത്.